ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരരെ, നമ്മളിന്ന് വായിക്കേണ്ടത് സാമുവേലിൻ്റെ ഒന്നാം പുസ്തകത്തിലെ ഇരുപത്തിമൂന്നാം അധ്യായവും സങ്കീർത്തനം അമ്പത്തിനാലുമാണ്. സാമുവേലിൻ്റെ പുസ്തകത്തിൽ പ്രധാനമായും വരുന്നത് ദാവീദും സാവൂളിൻ്റെയും രാജാക്കന്മാരുടെ സംഭവകഥകളാണ്. ഈ അധ്യായത്തിൻ്റെ പ്രത്യേകമായ പശ്ചാത്തലത്തിൽ ദാവീദ് രാജാവും സാവൂൾ രാജാവും തമ്മിൽ വലിയ സ്പർദ്ധയിലാണ്. സാവൂളിന് ദാവീദിനോട് വലിയ അസൂയയാണ്. അങ്ങനെ ദാവീദ് രാജകൊട്ടാരത്തിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടി മലകളിൽ അഭയം പ്രാപിച്ചു. അങ്ങനെ മലകളിൽ അഭയം തേടിയിരിക്കുന്ന അവസരത്തിലാണ് ദാവീദ് രാജാവ് കേൾക്കുന്നത്, ഇതാ കെയ്ലോ എന്ന സ്ഥലത്ത് ഇസ്രായേൽക്കാരെ ഫിലിസ്ത്യർ ആക്രമിച്ച് കൊല്ലാൻ പോകുന്നു. സ്വന്തം ജനങ്ങൾക്ക് സഹനവും മരണവും എല്ലാം സമീപിക്കുമ്പോൾ ദാവീദ് രാജാവ് ഒളിവ് സ്ഥലത്താണെങ്കിൽ പോലും അവിടെ ഇരിക്കാതെ ഉടനെ കിട്ടാവുന്ന പട്ടാളക്കാരെയെല്ലാം കൂട്ടിച്ചേർത്ത് കെയ്ലോയിലെ ഇസ്രായേൽ ജനത്തിന് വേണ്ടി യുദ്ധം ചെയ്ത് അവരെ രക്ഷിച്ചെടുത്ത സംഭവമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. ഉടനെ രാജാവ് ഈ ഇസ്രായേൽക്കാരെ രക്ഷിച്ചു. ഈ വിവരം സാവൂൾ രാജാവ് അറിഞ്ഞപ്പോൾ ദാവീദിനെ കൊല്ലാൻ പറ്റിയ അവസരമാണ് എന്ന് വിചാരിച്ച് അദ്ദേഹം പട്ടാളക്കാരോടുകൂടി കെയ്ലോ സമയത്ത് സ്ഥലത്ത് എത്തി. ഉടനെ തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന് മനസ്സിലാക്കിയ ദാവീദ് രാജാവ് അറുന്നൂറ് പട്ടാളക്കാരോടുകൂടി അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടു. ഈ സമയം വലിയ പ്രാർത്ഥനയിലായിരുന്നു ദാവീദ് രാജാവ്. എഫോദ് ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണ്? കെയ്ലോ നിവാസികൾ തന്നെ ഒറ്റിക്കൊടുക്കുമോ? ദൈവം അരുളി ചെയ്തു, നിന്നെ അവർ വഞ്ചിക്കും, നീ അതുകൊണ്ട് ഓടി രക്ഷപ്പെട്ടുകൊള്ളൂ. അങ്ങനെ അദ്ദേഹം സിഫോൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. അവിടെ അദ്ദേഹം പ്രാർത്ഥനയിലാണ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞത്. ഇതിൻ്റെ വെളിച്ചത്തിലാണ് അമ്പത്തിനാലാമത്തെ സങ്കീർത്തനം തന്നെ വരുന്നത്. സിഫോൽ എന്ന സ്ഥലത്ത് ആയിരുന്ന അവസരത്തിലാണ് സാവൂൾ രാജാവിൻ്റെ മകനായ ജോനാത്തൻ ദാവീദിനെ സന്ദർശിക്കുന്നതും തൻ്റെ എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുന്നതും. അവിടെ വെച്ച് അവർ തമ്മിൽ വലിയൊരു ഉടമ്പടി ചെയ്തു.
അങ്ങനെ സിഫോൾ എന്ന സ്ഥലത്ത് താമസിക്കുമ്പോൾ വീണ്ടും ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി, നിന്നെ ഇതാ സാവൂൾ രാജാവും പട്ടാളക്കാരും നിന്നെ കൊല്ലാൻ പരിശ്രമിച്ച് ഇവിടെ എത്താൻ പോകുന്നു. ഒരേ മലയുടെ ഒരു വശത്ത് ദാവീദും അനുചരന്മാരും മറുവശത്ത് സാവൂളും പട്ടാളക്കാരുമായിരിക്കുന്ന അവസരത്തിൽ പ്രാർത്ഥനയുടെ ഫലമായി അദ്ദേഹത്തിന് സന്ദേശം ലഭിച്ചു, ഇവിടെയും സുരക്ഷിതരല്ല. അങ്ങനെ പേടിച്ചു കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് സാവൂൾ രാജാവിന് ഒരു വലിയ സംഭവം ഉണ്ടായി. ഇതാ സാവൂളിൻ്റെ രാജ്യത്തെ ഫിലിസ്തീയർ ആക്രമിക്കുന്നു. ഉടനെ ഇതെല്ലാം നിർത്തിവെച്ച് സാവൂൾ തിരിച്ചുപോയി. അങ്ങനെ ദാവീദ് രക്ഷപ്പെട്ട ഒരു കാര്യമാണ് ഇരുപത്തിമൂന്നാം അധ്യായത്തിൽ പറയുന്നത്. ഇതിലൂടെ നമ്മൾ പഠിക്കുന്ന ഒരു കാര്യം, ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യന് ദുഃഖിക്കേണ്ടി വരികയില്ല. ദൈവം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്, ഞാൻ നിന്നെ സഹായിക്കും. അങ്ങനെ പ്രാർത്ഥനയിൽ അഭയം തേടിയിരുന്ന, തന്നെ എതിർക്കാൻ വരുന്ന രാജാവിനെ പോലും രാജാവിനോട് പോലും ക്ഷമിക്കുന്ന ഒരു ദാവീദിനെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുക. ഇനി നമ്മൾ വായിക്കേണ്ടത് സങ്കീർത്തനം അമ്പത്തിനാലാമത്തെ സങ്കീർത്തനമാണ്. ഈ സങ്കീർത്തന തലക്കെട്ട് തന്നെ എന്നെ സഹായിക്കുന്ന ദൈവം എന്നാണ്. ദൈവത്തിൻ്റെ സഹായം ലഭിച്ച ദാവീദ് രാജാവിൻ്റെ മനോഹരമായ ഒരു പ്രാർത്ഥനയാണ്. സിഫോൽ എന്ന സ്ഥലത്ത് താമസിക്കുന്ന അവസരത്തിലാണ് ഈ സങ്കീർത്തനം അദ്ദേഹം ആലപിച്ചതും എഴുതി ഉണ്ടാക്കിയതുമെല്ലാം. ആ സങ്കീർത്തനത്തിൻ്റെ ആരംഭത്തിൽ അതിമനോഹരമായൊരു പ്രാർത്ഥനയാണ്, ദൈവമേ എന്നെ സഹായിക്കണമേ, അങ്ങ് മാത്രമാണ് എൻ്റെ സഹായം. ദാവീദ് രാജാവ് പറയുന്നത്, തനിക്ക് ചുറ്റും ധാരാളം ശത്രുക്കൾ അണിനിരന്നിരിക്കുന്നു, തൻ്റെ ജീവൻ അപകടത്തിലായിരിക്കുന്നു, അതുകൊണ്ട് രക്ഷിക്കണം. ഈ സങ്കീർത്തനം വളരെ ചെറുതാണ്, ഏഴ് വാചകങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിൽ ദൈവത്തിൻ്റെ അതിമനോഹരമായൊരു വാഗ്ദാനമുണ്ട്, ഞാൻ നിൻ്റെ സഹായകനും സംരക്ഷകനുമായിരിക്കും. ഈ സങ്കീർത്തനം അവസാനിക്കുന്നത് ദാവീദിന് കിട്ടിയ വലിയ പ്രത്യാശയാണ്. ഈ സങ്കീർത്തനം വായിക്കുന്ന ഇന്നും നമുക്ക് കിട്ടുന്ന ഒരു വലിയ പ്രചോദനം, വലിയ പ്രത്യാശയാണ്. ദൈവം ഏത് സാഹചര്യത്തിലും നമ്മെ സഹായിക്കും, സംരക്ഷിക്കും. നമുക്ക് അങ്ങനെ അവസാനം ദൈവത്തിന് വേണ്ടി ബലി അർപ്പിക്കുകയും നന്ദി പറയുകയും ചെയ്യുന്ന ഒരു ദാവീദിനെയാണ് നമ്മളിവിടെ കാണുക. അതോടെ ഈ സങ്കീർത്തനവും അവസാനിക്കുന്നു. ഈ രണ്ട് ഭാഗങ്ങളും വായിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വലിയൊരു സന്ദേശം, ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിലുള്ള നമ്മളെ ശരണം ഒന്നുകൂടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
അധ്യായം ഇരുപത്തിമൂന്ന്.
ഫിലിസ്ത്യർ കെയില ആക്രമിക്കുന്നെന്നും മെതിക്കളങ്ങൾ കവർച്ച ചെയ്യുന്നെന്നും ദാവീദിന് അറിവ് കിട്ടി. അതിനാൽ അവൻ കർത്താവിനോട് ആരാഞ്ഞു.
ഞാൻ പോയി ഫിലിസ്ത്യരെ ആക്രമിക്കട്ടെയോ?
കർത്താവ് ദാവീദിന് അനുമതി നൽകി.
പോയി ഫിലിസ്ത്യരെ ആക്രമിച്ച് കെയില രക്ഷിക്കുക.
ദാവീദിനോട് കൂടെയുള്ളവർ ചോദിച്ചു.
നമ്മളിവിടെ യൂദായിൽ തന്നെ ഭയന്നാണ് കഴിയുന്നത്. പിന്നെങ്ങനെ ഫിലിസ്ത്യരെ നേരിടാൻ കെയിലായിൽ പോകും?
ദാവീദ് വീണ്ടും കർത്താവിനോട് ആരാഞ്ഞു. കർത്താവ് പറഞ്ഞു,
കെയിലായിലേക്ക് പോവുക, ഫിലിസ്ത്യരെ ഞാൻ നിന്റെ കയ്യിലേൽപ്പിക്കും.
ദാവീദും കൂട്ടരും അവിടെ ചെന്ന് ഫിലിസ്ത്യരുമായി ഏറ്റുമുട്ടി. അവരുടെ ആടുമാടുകളെ അപഹരിച്ചു. വലിയൊരു കൂട്ടക്കൊല അവിടെ നടന്നു. അങ്ങനെ ദാവീദ് കെയിലാ നിവാസികളെ രക്ഷിച്ചു. അഹിമലക്കിന്റെ മകൻ അബിയാഥർ രക്ഷപ്പെട്ട് കെയിലായിൽ ദാവീദിന്റെ അടുത്ത് വരുമ്പോൾ കയ്യിൽ ഒരു എഫോദുമുണ്ടായിരുന്നു. ദാവീദ് കെയിലായിൽ വന്നിട്ടുണ്ടെന്ന് സാവൂളിന് അറിവ് കിട്ടി. അവൻ പറഞ്ഞു.
ദൈവം അവനെ എന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ വാതിലുകളും ഓടാമ്പലുകളുമുള്ള പട്ടണത്തിൽ പ്രവേശിച്ച് അവൻ സ്വയം കുടുങ്ങിയിരിക്കുന്നു.
സാവൂൾ ജനത്തെ വിളിച്ചുകൂട്ടി കെയിലായിൽ ചെന്ന് ദാവീദിനെയും കൂട്ടരെയും ആക്രമിക്കാൻ കൽപ്പിച്ചു. സാവൂൾ തനിക്കെതിരെ ദുരാലോചന നടത്തുന്ന വിവരമറിഞ്ഞ് ദാവീദ് പുരോഹിതനായ അബിയാഥറിനോട് പറഞ്ഞു.
എഫോദ് ഇവിടെ കൊണ്ടുവരിക.
അനന്തരം ദാവീദ് പ്രാർത്ഥിച്ചു.
ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, എന്നെ പ്രതി കെയിലാ നഗരത്തെ നശിപ്പിക്കാൻ സാവൂൾ ഒരുങ്ങുന്നതായി അങ്ങേ ദാസൻ കേട്ടു. കെയിലാ നിവാസികൾ എന്നെ അവന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ? അങ്ങയുടെ ദാസൻ കേട്ടതുപോലെ സാവൂൾ ഇങ്ങോട്ട് വരുമോ? ഇസ്രായേലിന്റെ ദൈവമായ കർത്താവേ, അങ്ങയുടെ ദാസന് ഉത്തരമരുളണമേ.
അവൻ വരുമെന്ന് കർത്താവ് അറിയിച്ചു. ദാവീദ് ചോദിച്ചു.
കെയിലാക്കാർ എന്നെയും എൻ്റെ ആൾക്കാരെയും സാവൂളിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുമോ?
കർത്താവ് പറഞ്ഞു.
അവർ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കും.
ഉടനെ ദാവീദും അറുന്നൂറോളം വരുന്ന അവന്റെ ആൾക്കാരും കെയിലായിൽ നിന്ന് പുറത്തു കടന്ന് എങ്ങോട്ടെന്നില്ലാതെ യാത്രയായി. കെയിലായിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ സാവൂൾ യാത്ര നിർത്തിവെച്ചു. ദാവീദ് സിഫ് മരുഭൂമിയിലെ കുന്നുകളിൽ ഒളിസ്ഥലങ്ങളിൽ താമസിച്ചു. സാവൂൾ ദിനംതോറും അവനെ അന്വേഷിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവം അവനെ സാവൂളിന്റെ കയ്യിൽ ഏൽപ്പിച്ചില്ല. തന്റെ ജീവനെ തേടിയാണ് സാവൂൾ സഞ്ചരിക്കുന്നതെന്ന് അറിഞ്ഞപ്പോൾ ദാവീദ് ഭയപ്പെട്ടു. അവൻ സിഫ് മരുഭൂമിയിലെ ഹോറേഷിലായിരുന്നു. സാവൂളിന്റെ മകൻ ജോനാഥാൻ ഹൊറേഷിലെത്തി ദാവീദിനെ ദൈവനാമത്തിൽ ധൈര്യപ്പെടുത്തി. അവൻ പറഞ്ഞു.
ഭയപ്പെടേണ്ട, എൻ്റെ പിതാവ് സാവൂളിന് നിന്നെ പിടികിട്ടുകയില്ല. നീ ഇസ്രായേലിൻ്റെ രാജാവാകും. ഞാൻ നിനക്ക് രണ്ടാമനുമായിരിക്കും. എൻ്റെ പിതാവിനും ഇതറിയാം.
അവർ ഇരുവരും കർത്താവിന്റെ സന്നിധിയിൽ ഒരു ഉടമ്പടി ചെയ്തു. ദാവീദ് ഹോറഷിൽ താമസിച്ചു. ജോനാഥാൻ വീട്ടിലേക്ക് തിരിച്ചുപോയി.
സിഫുകാർ ഗിബെയായിൽ സാവൂളിന്റെ അടുക്കൽ ചെന്നു പറഞ്ഞു,
ഞങ്ങളുടെ സമീപം ജഷീമോന് തെക്ക് ഹൊറേഷിലുള്ള ഹക്കിലാ കുന്നിലെ സങ്കേതങ്ങളിൽ ദാവീദ് ഒളിച്ചിരിക്കുന്നു.
ആകയാൽ രാജാവേ, അങ്ങേക്കിഷ്ടമുള്ളപ്പോൾ വരിക.
അവനെ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുന്ന കാര്യം ഞങ്ങൾ ഏറ്റിരിക്കുന്നു.
സാവൂൾ പറഞ്ഞു.
കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് എന്നോട് ദയ തോന്നിയല്ലോ. നിങ്ങൾ പോയി സൂക്ഷ്മമായി അന്വേഷിക്കുവിൻ. അവന്റെ ഒളിസ്ഥലം എവിടെയെന്നും ആരെല്ലാം അവനെ കണ്ടിട്ടുണ്ടെന്നും മനസ്സിലാക്കുവിൻ. അവൻ വലിയ തന്ത്രശാലിയാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത്. ആകയാൽ അവന്റെ ഒളിസ്ഥലങ്ങളെല്ലാം കണ്ടുപിടിച്ചതിനു ശേഷം തിരികെ വന്ന് സൂക്ഷ്മവിവരം എന്നെ അറിയിക്കുവിൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് കൂടെ പോരാം. അവൻ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ യൂദായിലെ ആയിരങ്ങളിൽ നിന്ന് അവനെ ഞാൻ തേടി പിടിക്കും.
അവർ പുറപ്പെട്ട് സാവൂളിനു മുൻപേ സിഫിലേക്ക് പോയി. ദാവീദും അനുചരന്മാരും ജഷിമോന് തെക്ക് അരാബായിലെ മാവോൻ മരുഭൂമിയിലായിരുന്നു. സാവൂളും സേവകരും അവനെ അന്വേഷിച്ച് പുറപ്പെട്ടു. ഇതറിഞ്ഞ ദാവീദ് മാവോൻ മരുഭൂമിയിലുള്ള പാറക്കെട്ടിലേക്ക് പോയി. സാവൂൾ ഇത് കേട്ട് ദാവീദിനെ പിന്തുടർന്ന് ആ മരുഭൂമിയിലെത്തി. സാവൂൾ മലയുടെ ഒരു വശത്തുകൂടിയും ദാവീദും അനുചരന്മാരും മറുവശത്തുകൂടിയും പോയി. സാവൂളിൽ നിന്ന് രക്ഷപ്പെടാൻ ദാവീദ് ബന്ധപ്പെടുകയായിരുന്നു. ദാവീദിനെയും അനുയായികളെയും പിടിക്കാൻ സാവൂളും സൈന്യവും അടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു ദൂതൻ വന്ന് സാവൂളിനോട് പറഞ്ഞു.
വേഗം വരണം, ഫിലിസ്ത്യർ നമ്മുടെ രാജ്യത്തെ ആക്രമിച്ചിരിക്കുന്നു.
ഇത് കേട്ട് അവൻ ദാവീദിനെ പിന്തുടരാതെ ഫിലിസ്ത്യർക്കെതിരെ പുറപ്പെട്ടു. അങ്ങനെ ആ സ്ഥലത്തിന് രക്ഷപ്പെടലിന്റെ പാറ എന്നു പേരുണ്ടായി. ദാവീദ് അവിടെ നിന്നു എൻഗേദിയിലെ ഒളിസ്ഥലങ്ങളിൽ ചെന്നു പാർത്തു.
സഹായകനായ ദൈവത്തിനുള്ള കൃതജ്ഞതയാണ് അൻപത്തിനാലാം സങ്കീർത്തനത്തിൽ. കഷ്ടതകളിൽ നിന്ന് മോചിപ്പിക്കുന്ന കർത്താവിന് ഹൃദയപൂർവ്വം ബലിയർപ്പിക്കുന്ന സങ്കീർത്തകനോടൊത്ത് നമുക്കും ദൈവത്തിന് നന്ദി പറയാം.
ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കേണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തിത്തരേണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്ന് ഉതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കേണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്കു ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്നെൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ടു പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാനങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിനു ഞാൻ നന്ദി പറയും. അങ്ങെന്നെ എല്ലാ കഷ്ടതകളിലും നിന്നു മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു.